ഈ സുസുക്കി s cross വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു ജസ്റ്റ് ഒരു ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഷോക്കിന്റെ ഫ്രണ്ട് ഷോക്കിന്റെ മൗണ്ട് ബുഷ് വരും. ഇതാ ഈ ഒരു മൗണ്ട് ബുഷ് കംപ്ലൈന്റ് ആണ്. എന്താ മൗണ്ട് ബുഷ് കുറച്ച് അമർന്ന് പോയിട്ടുണ്ടോ, ഈ ഒരു ഗ്യാപ്പ് കുറവാണ്. അപ്പോൾ ഇതാണ് പുതിയ മൗണ്ട് ബുഷ്. ഇതാ പുതിയ മൗണ്ട് ബുഷ് ഇതുണ്ട്. ഈ ഒരു ഗ്യാപ്പ് നല്ല ഇതായിട്ട് ഉള്ളിലേക്ക് നല്ല കുഴിഞ്ഞിട്ടുണ്ടോ, ഈ ഒരു ഇതിങ്ങനെ പ്രസ്സായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ പുറത്ത് തള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എസ്ക്രോസിന്റെ മൗണ്ട് ബുഷാണിത്. അപ്പോൾ മൗണ്ട് ബുഷ് കംപ്ലൈന്റ് ആയിട്ട് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ ഇതിന്റെ എസ്ക്രോസിന്റെ മൗണ്ട് ബുഷ് വരിക എന്ന് പറഞ്ഞാൽ സെയിം സാധനമാണ് brezzaയുടെ സാധനം, രണ്ടും സെയിം ആണ്. പാർട്ട് നമ്പർ മാത്രമേ വ്യത്യാസമുള്ളൂ. വെയിറ്റ് അതൊക്കെ വ്യത്യാസം സെയിം ആണ്. പക്ഷേ റേറ്റ് മാത്രം എസ്ക്രോസിന്റെ ഈ സാധനം വരുന്നതെന്ന് പറഞ്ഞാൽ 1630 റുപ്യ വരും. പക്ഷേ brezzaയുടെ മൗണ്ട് ബുഷ് വരുമ്പോൾ ഇതിന് 515 520 റുപ്യ അത്രയേ വരുന്നുള്ളൂ മാക്സിമം. അപ്പോൾ അതാണ് വ്യത്യാസം. വണ്ടിയുടെ വില അനുസരിച്ചാണെന്ന് തോന്നും പാർട്സിന്റെ വിലയും കൂട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ brezzaയുടെ മൗണ്ട് ബുഷ് നമുക്ക് വേണമെങ്കിൽ എസ്ക്രോസിന്റെ ഷോക്കിന്റെ മൗണ്ട് ബുഷായിട്ട് കയറ്റിയിടാം. സെയിം സാധനം, ഒരു വ്യത്യാസമില്ല. ഓക്കെ.